നമസ്കാരം. അൽ മുക്തദാർ ജുവലറി. ഈ അൽ മുക്തദാർ ജുവലറിയെ കുറിച്ചുള്ള ചില സംശയങ്ങളൊക്കെ DNA news ഉൾപ്പെടെയുള്ള ചില ഓൺലൈൻ മാധ്യമങ്ങൾ വീഡിയോയിലൂടെ പുറത്തുവിട്ടിരുന്നു. അവരുടെ ചില നിലപാടുകളെക്കുറിച്ച്, അവരുടെ ചില പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങളാണ് വീഡിയോയിലൂടെ DNA ന്യൂസും പറഞ്ഞത്. അതായത് മലയാളത്തിലെ മുഖ്യ അച്ചടി മാധ്യമങ്ങളായ മലയാള മനോരമയും മാതൃഭൂമിയും കേരള കൗമുദിയും പിന്നെ പാർട്ടി പത്രങ്ങളും ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളുടെ മുൻ പേജുകളിൽ ഒരു മാസം തന്നെ പലതവണ അൽ മുക്തദാർ ജുവലറിയുടെ വർണ്ണ പരസ്യം, കളറിലുള്ള പരസ്യം കാണുന്നുണ്ട്, നമ്മളെല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ malayalamanorama പോലെയുള്ള ഒരു ദിനപത്രത്തിൻ്റെ മുൻ പേജിൽ, മാതൃഭൂമി പോലെയുള്ള ഒരു ദിനപത്രത്തിൻ്റെ മുൻ പേജിൽ ഇത്തരത്തിലൊരു പരസ്യം നൽകുന്നതിന് കോടിക്കണക്കിന് രൂപയാണ് കൊടുക്കേണ്ടത്. അത് ഒരു ദിവസം. അങ്ങനെ ഒരു മാസം തന്നെ പല ദിവസങ്ങളിൽ അൽ മുക്തദാർ ജുവലറിയുടെ പരസ്യം നമ്മൾ കാണാറുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ തന്നെ ഏകദേശം ഏറ്റവും കുറഞ്ഞത് 100 കോടി രൂപയുടെ പരസ്യം മാത്രം പല മേഖലകളിലൂടെ അൽ മുക്തദാർ ജുവലറി മാധ്യമങ്ങൾക്കും മറ്റും നൽകുന്നുണ്ട്. 100 കോടി രൂപയുടെ പരസ്യം മാത്രം നൽകണമെങ്കിൽ അവർക്ക് മറ്റു ചിലവുകളുമുണ്ട്. കാരണം അവരുടെ ഷോറൂമുകളിലെ ജീവനക്കാർ, ആ ഷോറൂമുകളുടെ വാടക, അവിടുത്തെ വൈദ്യുതി ചാർജ്, കൊമേഴ്സ്യൽ ചാർജാണ്. അതുപോലെ AC ഉൾപ്പെടെ അവിടെ പ്രവർത്തന സമയത്തെല്ലാം AC ഉപയോഗിച്ചാണ് ജുവലറികളിലൊക്കെ AC ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വൈദ്യുതി വളരെയധികം കൂടുന്നുണ്ട്, അതുവഴി അതിൻ്റെ നിരക്കും കൂടുന്നുണ്ട്. പിന്നെ ടാക്സ്, പിരിവുകൾ, ഇതൊക്കെ കൊണ്ട് 100 കോടി രൂപ പരസ്യത്തിന് മാത്രം കൊടുക്കുമ്പോൾ ഈ അവരുടെ ജീവനക്കാരുടെ ശമ്പളം ഉൾപ്പെടെ മറ്റൊരു വലിയൊരു തുക വീണ്ടും മാറ്റേണ്ടി വരും. അപ്പോൾ എത്ര കോടി രൂപയുടെ കച്ചവടം, എത്ര കിലോ സ്വർണത്തിൻ്റെ കച്ചവടം ഒരു മാസം നടന്നാലാണ് അവർക്ക് ഇത്തരത്തിൽ ഉള്ള പരസ്യങ്ങൾ നൽകാനും മറ്റു ചിലവുകൾക്കുമൊക്കെയായി കഴിയുന്നത് എന്നുള്ളൊരു സംശയമാണ് ഞങ്ങൾ പങ്കുവച്ചിരുന്നത്. നമുക്കറിയാം അൽ മുക്തദാർ ജുവലറിയുടെ അവരുടെ ഷോറൂമുകളുടെ ഒരു അവസ്ഥ. അതായത് ഒരു പെട്ടിക്കടകൾ തുടങ്ങാനുള്ള ഒരു സ്ഥലത്താണ്, അത്രയും സ്ഥലം മാത്രമേ അവരുടെ ജുവലറികൾക്കുണ്ടാകൂ. പക്ഷേ പേരുകളൊക്കെ, അതായത് ഒരു കെട്ടിടത്തിൽ തന്നെ പല ബോർഡുകൾ വെച്ച്, ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് തന്നെ കണിയാപുരത്ത് നോക്കി കഴിഞ്ഞാൽ അവരുടെ ഒരു ഷോറൂമുണ്ട്. ആ ഷോറൂമിൽ 3 പേരുകളാണ്, മൂന്നോ നാലോ പേരുകളാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. ആ മൂന്നോ നാലോ പേരുകളും അവർ പരസ്യം ചെയ്യുമ്പോഴുണ്ട്. അപ്പോൾ ഇത് കാണുന്ന ആൾക്കാർ കരുതും ഇത്രയും ബ്രാഞ്ചുകളുണ്ടോ എന്ന്. നമ്മളൊക്കെ കണ്ടു ശീലിച്ചത് ഭീമയും ആലപ്പാട്ടും ജോസ്കോയും അതുപോലെ ആലുക്കാസും പിന്നെ മലബാർ ഗോൾഡും ഒക്കെയാണ്. അവരുടെയൊക്കെ ഷോറൂമുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാൻ കഴിയും, അത്യാഡംബരപൂർണ്ണമായിട്ടുള്ള ഒരു വലിയ ഷോറൂമാണ് അവരുടെയൊക്കെ ഷോറൂമുകൾ, ഭീമയുടെയും മലബാർ ഗോൾഡിൻ്റെയും ഉൾപ്പെടെയുള്ള ഷോറൂമുകൾ. ആ ഷോറൂമുകളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ അൽ മുക്തദാറിലേക്ക് ചെന്നാൽ നിരാശപ്പെടേണ്ടി വരും. കാരണം ഒരു പെട്ടിക്കടയ്ക്കുള്ളിൽ കയറുന്ന ഒരു പ്രതീതിയാണ് അൽ മുക്തദാർ ജുവലറിയുടെ സ്ഥാപനങ്ങളിലേക്ക് കയറുമ്പോൾ നമുക്ക് തോന്നുന്നത്. അൽ മുക്തദാർ ജുവലറികളുടെ ഉദ്ഘാടനത്തിൻ്റെ, അവരുടെ സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനത്തിന് പോയാൽ അറിയാം, അല്ലെങ്കിൽ അത് ചിത്രങ്ങളിലും വീഡിയോകളിലുമൊക്കെ കാണുമ്പോഴറിയാം, ഈ പുരോഹിതന്മാരെയും രാഷ്ട്രീയക്കാരെയും അല്ലെങ്കിൽ സമൂഹത്തിൽ അല്ലെങ്കിൽ ആ പ്രദേശത്തുള്ള പൊതുസമ്മതിയുള്ള ജനസമ്മതിയുള്ള ആൾക്കാരെയും ഒക്കെ മുന്നിൽ നിർത്തിയാണ് ഇവർ ഈ നിക്ഷേപം സ്വീകരിക്കുന്നത് എന്നാണ് പറയുന്നത്. എൻ്റെ പരിചയത്തിലുള്ള തന്നെ പലരും അവിടെ മറ്റ് സ്ഥലങ്ങളിൽ നിക്ഷേപിച്ചിരുന്ന പണം അൽ മുക്തദാർ ജുവലറിയിലേക്ക് നിക്ഷേപിച്ചിട്ടുണ്ട്. കാരണം മറ്റു സ്ഥാപനങ്ങളിൽ നിന്ന് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ പലിശ, അത് പലിശ എന്നാണ് പറയുന്നത്, പക്ഷേ ഇവർ പറയുന്നത് ലാഭവിഹിതമെന്നാണ്. ഈ ലാഭവിഹിതം കൊടുക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ മറ്റു സ്ഥാപനങ്ങളിൽ നിക്ഷേപിച്ചിരുന്ന പണം ഇവരൊക്കെ എടുത്ത് ഇങ്ങോട്ട് നിക്ഷേപിച്ചത്. അപ്പോൾ ഈ നിക്ഷേപം സ്വീകരിക്കുന്നു, ഇവരുടെ ജീവനക്കാരിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കുന്നു, ജീവനക്കാരെ കൊണ്ട് അവരുടെ ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും നിക്ഷേപം ഇങ്ങോട്ടേക്ക് ആകർഷിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ അൽ മുക്തദാർ ജുവലറി തകർച്ചയിലേക്കാണെന്നും അതിൻ്റെ ഉടമ ഈ നിക്ഷേപവുമായി ഏകദേശം 2000 കോടിയോളം രൂപയുമായി മുങ്ങിയിരിക്കുകയാണ് എന്നുമൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെ ഒരു കുപ്രചരണം, അങ്ങനെ ഒരു പ്രചരണമൊക്കെ നടക്കുന്നുണ്ട്. അതായത് കുപ്രചരണമാണെന്നാണ് അവരുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. അദ്ദേഹത്തെ കാണിക്കുമ്പോൾ അദ്ദേഹം മുമ്പ് തിരുവനന്തപുരത്ത് തന്നെ ഒരു പർദ്ദ കട നടത്തിയിരുന്ന ആളാണെന്നും അതല്ല ചാല എന്ന് പറയുന്ന ചാലയിലൊരു ചെറിയ വ്യാപാര സ്ഥാപനം നടത്തിയിരുന്ന ആളാണെന്നും ഒക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ ഹെലികോപ്റ്ററിലും ഈ പറയുന്ന റോൾസ് റോയ്സിലുമൊക്കെയാണ് സഞ്ചരിക്കുന്നത് എന്നാണ് ചിത്രങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ടുള്ളത്. ഇതിപ്പോൾ പറയാൻ കാരണം 2-3 ദിവസങ്ങൾക്ക് മുൻപ് AKGSMA, അതായത് All Kerala Gold and Silver Merchants അസോസിയേഷൻ്റെ സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ ഒരു ഫേസ്ബുക്കിലൂടെ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. ഈ അൽ മുക്തദാർ ജുവലറിയെക്കുറിച്ചുള്ള ഒരു കുറിപ്പ്. ആ കുറിപ്പ് മറ്റു പലരും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും അവരുടേതായ ചില സംശയങ്ങളൊക്കെ അതിലൂടെ പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്തരമൊരു കുറിപ്പ് കാണാനിടയായി. അബ്ദുൽ നാസറിൻ്റേത് ഉൾപ്പെടെയുള്ള ആ ഒരു കുറിപ്പ് ഞാൻ വായിക്കാം. UN award വിലയ്ക്ക് വാങ്ങി നാട്ടുകാരെ പറ്റിച്ച അൽ മുക്തദിർ അണ്ണൻ മുങ്ങിയെന്ന് സംശയം. 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുമെന്ന് പറഞ്ഞ് പത്രമാധ്യമങ്ങളിൽ മുൻപേജ് ജാക്കറ്റ് പരസ്യങ്ങൾ നൽകി മുസ്ലിം സമുദായത്തിലെ ഒരു വിഭാഗം ആളുകളെ പറഞ്ഞു വിശ്വസിപ്പിച്ച് വൻതോതിൽ പണം തട്ടിയെടുത്തെന്നാണ് അൽ മുക്താദിർ ഗ്രൂപ്പിനെതിരെ ഉയരുന്ന പരാതി. വിവാഹ ആവശ്യത്തിനടക്കം സ്വർണം നൽകുന്നതിന് വൻതോതിൽ ഡിപ്പോസിറ്റ് വാങ്ങിച്ചിരുന്ന അൽ മുക്താദിർ ജ്വല്ലറിയിൽ നിന്ന് സ്വർണം കിട്ടാത്തതിനെ തുടർന്ന് വ്യാപക പ്രതിഷേധമാണ് ഉപഭോക്താക്കളിൽ നിന്ന് ഉയരുന്നത്. തൊഴിലാളികളെ ഉപയോഗിച്ച് നടത്തിയ വൻ ഡിപ്പോസിറ്റ് ശേഖരണത്തെ തുടർന്ന് ജീവനക്കാരും ഇപ്പോൾ ഉടമയ്ക്കെതിരെ നടപടിക്കൊരുങ്ങുകയാണ്. പരസ്യങ്ങൾ വഴി നിരവധി ആൾക്കാരാണ് തട്ടിപ്പിൽ കുടുങ്ങി കോടികൾ നിക്ഷേപമായി നൽകിയിട്ടുള്ളത്. എന്നാൽ പലതും കണക്കില്ലാത്ത പണമായതിനാൽ എങ്ങനെയെങ്കിലും ഉടമയിൽ നിന്ന് പണം വാങ്ങിയെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ നാമങ്ങൾ ദുരുപയോഗം ചെയ്ത് കേരളത്തിലെ സ്വർണ്ണാഭരണ മേഖലയിലേക്ക് ഹലാൽ പലിശ തട്ടിപ്പുമായി എത്തിയവർ 2000 കോടിയുമായി മുങ്ങിയതായുള്ള സൂചന പങ്കുവയ്ക്കുന്നത് സ്വർണ്ണ വ്യാപാര മേഖലയിലെ വ്യാപാരികളുടെ അസോസിയേഷനായ All Kerala Gold and Silver Merchants Association അഥവാ AKGSMA ആണ്. തുടക്കത്തിൽ തന്നെ തട്ടിപ്പ് തിരിച്ചറിഞ്ഞ് Al Muqtadir Gold and Diamonds Manufacturing Wholesale ജ്വല്ലറിക്കെതിരെ സ്വർണ്ണ വ്യാപാരികളുടെ സംഘടന രംഗത്ത് വന്നിരുന്നു. എന്നാൽ പത്രമാധ്യമങ്ങളിൽ വൻ പരസ്യം നൽകിയും തട്ടിപ്പിന്റെ ബ്രാൻഡ് അംബാസഡർമാരായി ചില പുരോഹിതന്മാരെ ഒപ്പം കൂട്ടിയും മതവികാരം ദുരുപയോഗം ചെയ്താണ് വൻതോതിൽ നിക്ഷേപം നേടിയെടുത്തതെന്ന് സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ പറയുന്നു. ഉപഭോക്താക്കൾ അവരുടെ വലയിൽ വീഴാതിരിക്കാനും അവരെ പിന്തിരിപ്പിക്കാൻ അസോസിയേഷൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ടെന്നും എന്നാൽ അസോസിയേഷൻ പറഞ്ഞതിനെ മുഖവിലേക്കെടുക്കാതെ കൂടുതൽ ആളുകൾ പരസ്യത്തിലടക്കം വീണ് തട്ടിപ്പിനിരയാവുകയാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു.
0% പണിക്കൂലിയിൽ സ്വർണം വിൽക്കുമെന്ന് പറഞ്ഞ് പരസ്യം ചെയ്യുന്നതിനെ അസോസിയേഷൻ എതിർക്കുകയും ഇയാൾക്കെതിരെ നിയമ നടപടി ഉൾപ്പെടെ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. തട്ടിപ്പ് പരസ്യം കൊണ്ട് നിരവധി സ്വർണ്ണ ഉപഭോക്താക്കൾ വിവാഹ ആവശ്യത്തിന് സ്വർണം വാങ്ങുന്നതിന് ഷോറൂമുകളിൽ എത്തുമ്പോൾ വൻ തുക ഡിപ്പോസിറ്റായി നൽകിയിരുന്നു. 3, 6, 1 വർഷം എന്നിങ്ങനെ കാലയളവിൽ സ്വർണം നൽകാമെന്ന ഉറപ്പിലാണ് ഇങ്ങനെ ഡിപ്പോസിറ്റുകൾ സ്വീകരിച്ചത്. അത്തരത്തിൽ പണം നൽകിയവർ ഇപ്പോൾ സ്വർണമെടുക്കാൻ വരുമ്പോൾ അവർക്ക് സ്വർണം നൽകുന്നില്ലെന്ന് മാത്രമല്ല, വലിയ സംഘർഷമാണ് അൽ മുക്താദിറിന്റെ ഓരോ ഷോറൂമുകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. പല ഉപഭോക്താക്കളും കടയടപ്പിക്കാതെ രാത്രി വെളുക്കുവോളം അവിടെ കുത്തിയിരുന്നതോടെ മറ്റു ഷോറൂമുകളിൽ നിന്നും സ്വർണം എത്തിച്ച് സത്യാഗ്രഹം ഇരിക്കുന്നവർക്ക് നൽകേണ്ട അവസ്ഥയിലാണ് ജീവനക്കാർ. കേരളത്തിലെ പല ജില്ലകളിലും ഷോറൂമുകൾ തുടങ്ങി നിരവധി ആൾക്കാരെയാണ് തട്ടിപ്പിന് ഇരയാക്കിയിട്ടുള്ളത്. ഓരോ സ്ഥലങ്ങളിലും ഒരു ബിൽഡിംഗ് എടുത്ത് ഷോറൂം ആരംഭിക്കുകയും അതേ ഷോറൂമിന് 3ഉം 4ഉം പേരുകൾ നൽകുകയും ചെയ്താണ് തട്ടിപ്പ് വിപുലീകരിച്ചത്. കൂടുതൽ പേരുകൾ നൽകുക വഴി കൂടുതൽ ഷോറൂം ഇയാൾക്കുണ്ടെന്ന് പരസ്യം ചെയ്ത് തട്ടിപ്പിനാക്കം കൂട്ടുന്നുവെന്നും All Kerala Gold and Silver Merchants Association ചൂണ്ടിക്കാണിച്ചു. ഒരു ഷോറൂമിൽ പോലും ഉപഭോക്താക്കളെ വേണ്ട രീതിയിൽ സ്വീകരിക്കുവാനോ സ്വർണം നൽകുവാനോ ഒന്നും ശ്രമിച്ചിട്ടില്ലെന്നും സ്വർണ്ണ വ്യാപാരവുമായി ഒരു തരത്തിലും ബന്ധമില്ലാത്ത കുറെ ആൾക്കാരെ ഷോറൂമുകളിൽ കുത്തി നിറച്ച് കൃത്രിമ തിരക്കുണ്ടാക്കുകയും അവരെ ഉപയോഗിച്ച് വീട് വീടാന്തരം കയറിയിറങ്ങി ചില പുരോഹിതരെ കൊണ്ട് അവരെ സ്വാധീനിച്ച് വൻതോതിൽ ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കുകയായിരുന്നു ചെയ്തിരുന്നത് എന്ന ആരോപണവും ശക്തമാണ്. ഷോറൂമുകളിലെ ജീവനക്കാരെയും തട്ടിപ്പിനിരയാക്കാനുള്ള ശ്രമം അൽ മുക്താദിർ ഉടമ നടത്തിയത് തിരിച്ചറിഞ്ഞ് ജീവനക്കാർ തങ്ങളെ ഓരോ ഷോറൂമുകളിൽ നിന്നും മറ്റു പല ഷോറൂമുകളിലേക്കും മാറ്റാനുള്ള ശ്രമം നടത്തുന്നത് സ്വമേധയാ തടഞ്ഞിരിക്കുകയാണ്. ജ്വല്ലറി ഗ്രൂപ്പിന്റെ തട്ടിപ്പ് മനസ്സിലാക്കിയ ഷോറൂം ജീവനക്കാർ ഇപ്പോൾ യൂണിയൻ രൂപീകരിച്ച സ്വന്തം നില രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ്. ഓരോ ജീവനക്കാരും ലക്ഷങ്ങളും കോടികളുമാണ് ഡെപ്പോസിറ്റായി പലരിൽ നിന്നും വാങ്ങി അൽ മുക്താദിർ ഗ്രൂപ്പിന് നൽകിയിട്ടുള്ളത്. ഇത് തിരികെ നൽകിയെങ്കിൽ മാത്രമേ ഷോറൂം മാറ്റം അംഗീകരിക്കുകയുള്ളൂ എന്ന നിലപാടിലാണ് ജീവനക്കാർ. ഒരാൾക്കും ഡെപ്പോസിറ്റ് തിരിച്ചു നൽകാൻ കഴിയാത്ത അവസ്ഥയിലാണ് തട്ടിപ്പുകാരൻ ജ്വല്ലറി ഉടമയെന്നാണ് പുറത്തു വരുന്ന വിവരം. ജനങ്ങളെ തട്ടിപ്പിനിരയാക്കി വൻതോതിൽ സ്വീകരിച്ച നിക്ഷേപത്തുകയിൽ നല്ലൊരു ശതമാനം വലിയ തോതിൽ പരസ്യം നൽകാൻ ഉപയോഗിക്കുകയും ഏറിയ പങ്കും മറ്റു രാജ്യങ്ങളിലേക്ക് കടത്തുകയുമാണ് ചെയ്തതെന്നാണ് സൂചന. കേരളത്തിലെ ഷോറൂമുകളിലെങ്ങും അര കിലോ സ്വർണം പോലുമില്ല എന്ന അവസ്ഥയാണുള്ളത്. കഴിഞ്ഞ കുറേ നാളുകളായി പത്രങ്ങളുടെ മുൻപേജ് പരസ്യങ്ങൾ കാണാനുമില്ല. അൽ മുക്താദിർ ഗ്രൂപ്പിന്റെ തട്ടിപ്പിന് കേരളത്തിൽ അവസാനം കുറിക്കുകയാണെന്ന് കരുതുന്നുവെന്നും ഇയാൾ മുങ്ങുന്നതിന് മുൻപ് ഡെപ്പോസിറ്റ് ചെയ്ത പണം എങ്ങനെയെങ്കിലും വാങ്ങിയെടുക്കാൻ ശ്രമിക്കണമെന്ന് ജനങ്ങളോട് സ്വർണ്ണ വ്യാപാരികളുടെ അസോസിയേഷൻ പറയുന്നു. ഇനിയും പല തട്ടിപ്പുകാർ വന്നാലും അപ്പോഴും അസോസിയേഷന്റെ നിലപാട് ഇതുതന്നെയായിരിക്കുമെന്നും All Kerala Gold and Silver Merchants Association സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എസ് അബ്ദുനാസർ അറിയിച്ചു. അപ്പോൾ ഇങ്ങനെയാണ് അദ്ദേഹം ഈ സൂചനകൾ നൽകിക്കൊണ്ട്, എന്നാൽ അൽ മുക്തദാർ ഗ്രൂപ്പിൻ്റെ പേരെടുത്തു പറയാതെ ഒരു സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു കുറിപ്പ് എഴുതിയിരുന്നത്. ആ കുറിപ്പാണ്, അതെല്ലാവർക്കും അറിയാം, ആ ഒരു കുറിപ്പ് കാണുന്ന എല്ലാവർക്കും അറിയാം അത് അൽ മുക്തദാർ ജുവലറിയെ കുറിച്ച് തന്നെയാണെന്നുള്ള കാര്യം. ഈ സംശയം സാധാരണ എല്ലാവർക്കും ഉണ്ടാകേണ്ടതാണ്. കാരണം ഈ ഒരു കോടിക്കണക്കിന് രൂപ പണം പരസ്യം കൊടുക്കണമെങ്കിൽ, മാധ്യമങ്ങൾക്ക് പരസ്യം കൊടുക്കണമെങ്കിൽ എത്ര കോടി രൂപയുടെ അല്ലെങ്കിൽ എത്ര കിലോ സ്വർണത്തിൻ്റെ കച്ചവടം ഒരു മാസം നടക്കണമെന്നുള്ളത്. പിന്നെ അബ്ദുൽ നാസർ പറയുന്ന മറ്റൊരു കാര്യം, പല ഷോറൂമുകളും അവർ ഒരു ഷോറൂമിൽ തന്നെ പല പേരുകളാണ്. അപ്പോൾ ഈ പല പേരുകളാണ് പത്രങ്ങൾ വെക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന ആൾക്കാർ വിചാരിക്കും ഇത്രയധികം ഷോറൂമുകളുണ്ടോ അൽ മുക്തദാറിന് എന്ന് കരുതി ഇവരൊക്കെ പലരും മക്കളുടെ വിവാഹത്തിനും മറ്റുമൊക്കെ സ്വരൂപിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും പണം. ആ പണമൊക്കെ ആ കുടുംബവുമായി അടുപ്പമുള്ളവരുമായോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമായോ ബന്ധപ്പെട്ട് ആ പണമൊക്കെ ഇങ്ങോട്ട് നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അൽ മുക്തദാറിന്റെ ഉടമയ്ക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെ സ്വർണ്ണ ഖനികളുണ്ടെന്നാണ് ഈ സ്വർണ്ണ മേഖലയിൽ തന്നെയുള്ള ചിലർ ഒരു സുഹൃത്തിനോട് പറഞ്ഞത്. അത് എത്രമാത്രം സത്യമാണെന്നറിയില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്തരത്തിൽ വില കുറച്ച് കൊടുക്കാൻ കഴിയുന്നതെന്നും പറയുന്നു. ഈ സ്വർണ്ണ വ്യാപാരികൾക്കും അതുമായി ബന്ധപ്പെട്ട സ്വർണ്ണ വ്യാപാര മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും അറിയാം, ഈ സ്വർണ്ണ വ്യാപാരികളുടെ ഒരു ലാഭമെന്ന് പറഞ്ഞാൽ ഈ ആഭരണം പണിയുന്ന ആ ഒരു കൂലിയിലൂടെയാണ്. ആ കൂലി പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് ഇത്തരത്തിൽ സ്വർണം വിൽപ്പന നടത്തുമ്പോൾ ഏത് രീതിയിലാണ് ഇവർക്ക് ലാഭം വരുന്നത് എന്നുകൂടി നമ്മൾ അറിയണം. ഏത് രീതിയിലാണ് ഇവർക്ക് ലാഭം വരേണ്ടത്? അപ്പോൾ നിക്ഷേപം സ്വീകരിക്കുക. എവിടെ നിന്നും ഇത്തരം ഈ ചെറിയ ഷോറൂമുകളെ കാണിച്ച് തങ്ങളെന്തോ വലിയ സംഭവമാണെന്ന് കാണിച്ച് നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും അതുവഴി ഈ പറയുന്ന അബ്ദുൽ നാസറിന്റെ ഈ ആരോപണത്തെ ഒരിക്കലും തള്ളിക്കളയേണ്ടതില്ല. കാരണം നമ്മുടെ സാധാരണ യുക്തിക്ക് അനുസൃതമായി നമ്മൾ ചിന്തിച്ചാൽ പോലും അറിയാം ഇതിന് പിന്നിൽ എന്തൊക്കെയോ കള്ളക്കളികളുണ്ടെന്നുള്ള കാര്യം. ടോട്ടൽ ഫോർ you എന്ന തട്ടിപ്പ് സംഘത്തെ നമ്മളൊന്നും മറന്നു കാണില്ല. ശബരിനാഥ് എന്ന പയ്യനെയും അന്നൊക്കെ ഈ ശബരിനാഥൊക്കെ നിക്ഷേപം സ്വീകരിച്ചിരുന്നത് ഇത്തരത്തിലാണ്. അതായത് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ വലിയ വലിയ പലിശകൾ കൊടുക്കുന്നു. ഈ ആൾക്കാരൊക്കെ നിക്ഷേപകരൊക്കെ അവിടെ പണം നിക്ഷേപിക്കുന്നു, അവരുടെ ബന്ധുക്കളെ കൊണ്ടും സുഹൃത്തുക്കളെ കൊണ്ടും നിക്ഷേപിക്കുന്നു, അവരുടെ വസ്തുവകകൾ വിറ്റ് പണം നിക്ഷേപിക്കുന്നു. ഒടുവിൽ എന്തായി? അവരുടെ നിക്ഷേപവും പോയി, സമ്പാദ്യവും പോയി, എല്ലാം പോയി എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അങ്ങനെയുള്ളവരാണ് ഇത്തരത്തിൽ ആഡംബരം കാണിക്കുന്നത്. ഈ ആഡംബരം കാണിക്കുമ്പോൾ തന്നെ നമ്മൾ ഉറപ്പിക്കുക, ഇത് ഒരുപാട് നാളൊന്നും മുന്നോട്ട് പോകില്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുക. എന്തായാലും അൽ മുക്തദാറിന്റെ ഉടമസ്ഥൻ പറയുന്നത് തങ്ങൾ നിയമ നടപടികളുമായി, അതായത് മറുനാടൻ മലയാളിയാണ് 2 ദിവസം മുൻപ് ഇത് കാര്യകാരണ സഹിതം ഈ വാർത്ത ആദ്യമായി പുറത്തുവിട്ടത്. അപ്പോൾ ഒരു പേരെടുത്ത് പറയാതെ ചില മാധ്യമങ്ങൾ ഞങ്ങൾക്കെതിരെ വാർത്ത നൽകിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നൊക്കെയാണ് അദ്ദേഹം മിനിഞ്ഞാന്ന് തള്ളിമറിച്ചത്. ഇതിനു മുമ്പ് വീഡിയോകൾ പുറത്തു വന്നപ്പോഴും ഇത് തന്നെ പറഞ്ഞു, പക്ഷേ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പം ഞാൻ പറയുന്നത് ഈ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നല്ല, ഒരു സാമാന്യ മനുഷ്യന്റെ യുക്തിക്ക് നിരക്കുന്ന രീതിയിൽ ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപ പണം മുടക്കി പരസ്യം നൽകുമ്പോഴും അല്ലെങ്കിൽ 0% നിരക്കിൽ കൂലിയില്ലാതെ, അതായത് നിർമ്മാണ കൂലിയില്ലാതെ സ്വർണം നൽകുമ്പോഴും ഇവർക്ക് മുന്നോട്ട് പോകാനുള്ള ലാഭം എവിടെ നിന്നാണെന്നറിയാനുള്ള ഒരു ആകാംക്ഷ കേരളത്തിലെ ജനങ്ങളോടൊപ്പം തന്നെ എനിക്കുമുണ്ട്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.